ഹലോ, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ L P U P exam ഒക്കെ കഴിഞ്ഞ് ലിസ്റ്റൊക്കെ വന്ന് ഷോർട്ട് ലിസ്റ്റാണ് കേട്ടോ വന്നത്. അതിൻ്റെ ഇൻ്റർവ്യൂ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർവ്യൂ സെഷൻ ഒരു സൈഡിലോട്ട് നടന്നോട്ടെ. അതിൽ ഉദ്യോഗാർത്ഥികൾക്ക് നല്ലതുപോലെ പെർഫോം ചെയ്ത് നല്ല റാങ്ക് ലിസ്റ്റ് റാങ്കിലൊക്കെ ഇടം നേടി എല്ലാവർക്കും ജോലി കിട്ടട്ടെ അല്ലേ. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതൊന്നുമല്ല. അപ്പോൾ ആ ഒരു ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞു. ആ ഒരു ലിസ്റ്റിൽ ഇടം തേടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പുതിയൊരു എൽ പി യു പി ഒരു ബാച്ചുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനലിനകത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം ഞാൻ എന്താണ് ആദ്യം L P U P syllabus cover ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും L P U P notification ഒന്നും വന്നില്ലല്ലോ, എന്തിനാണ് നോട്ടിഫിക്കേഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്? എന്തിന് കാത്തിരിക്കണം? നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കുന്നതിനെക്കാട്ടി നമുക്ക് ഫലവത്തായിരിക്കും. കാരണം വളരെ കുറച്ച് നിന്ന് പഠിച്ച് പഠിച്ച് തുടങ്ങി അത് കറക്റ്റ് റിവിഷനിലൂടെ കൊണ്ടുപോയി ഒരിക്കലും മറക്കാൻ എന്താണ് മറക്കാത്ത രീതിയിൽ നമ്മൾ പഠിച്ച് വെക്കുകയാണെങ്കിൽ ഇനി പി എസ് സി ഇനി എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ഇട്ട് ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നല്ല കോൺഫിഡൻസോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? L P U P exam എഴുതാൻ പറ്റും. അവരിനി എത്രയൊക്കെ തലങ്ങും വിലങ്ങും നിന്ന് ക്വസ്റ്റ്യൻ ഇട്ടാലും നമ്മൾ ആ റാങ്ക് ലിസ്റ്റിൽ നേടും. ഇപ്പോഴത്തെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ആരും ജോലിക്ക് കയറാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവരെടുക്കുന്നത്. അപ്പോൾ യു പി എ എക്സാമിനേക്കാളും അപേക്ഷിച്ച് എൽ പിയിലാണ് അവർ കൂടുതലും ടഫായിട്ട് ക്വസ്റ്റ്യൻസ് ഇടുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ ഇടാൻ ഉദ്ദേശിക്കുന്നത് L P L P U പിയുടെ എ ടു സെഡ് ആയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ് ആയിരിക്കും. നമ്മൾക്കിപ്പോൾ ഉള്ളൊരു സിലബസ് ബേസ്ഡ് ക്ലാസ് ആയിരിക്കും എടുക്കുന്നത്. ഇനി നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സിലബസിൽ അവർ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ട് എങ്കിൽ അതുമനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പം ഈ ഒരു എൽ പി യു പി എക്സാമിന് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരുപാട് ആളുകൾ കാണാം അല്ലേ. അപ്പോൾ അവർക്കൊന്നും ആ ഒരു എൽ എക്സാം ടൈമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അതല്ലെങ്കിൽ ചില ചില ആ ഒരു ഒന്നേകാൽ മണിക്കൂർ നമ്മളിപ്പോൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്താലും ആ ഒന്നേകാൽ മണിക്കൂറാണ് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത്. ആ ഒരു ഒന്നേകാൽ മണിക്കൂർ നമ്മൾ ടെൻഷൻ വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്ന് മറന്നു പോയാലോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കണ്ടു ഓക്കെ ഞാൻ പഠിച്ചതൊന്നും വന്നില്ല, ഇതെന്ത് ടഫാണ് ക്വസ്റ്റ്യൻ, അപ്പോൾ ഓവർ ടെൻഷനൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ആൻസർ ഒന്നും എഴുതാൻ പറ്റില്ല. അങ്ങനെ ലിസ്റ്റിൽ ഇടാൻ നേടാത്ത ഒരുപാട് ആളുകളുണ്ട് അല്ലേ. നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകളാണ്, നല്ല രീതിയിൽ, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റിയില്ല, അവർക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് അവർ നല്ലൊരു അധ്യാപകരല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മളിപ്പോൾ ഒരു വട്ടം ഫെയിലായി, രണ്ടാമത്തെ വട്ടം ഫെയിലായി, മൂന്നാമത്തെ ദിവസം വട്ടവും ഫെയിലായി എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അവിടെ മടക്കി വെക്കണം. ഒരിക്കലും നിങ്ങൾ മടക്കി വെക്കരുത്. എന്നെക്കൊണ്ട് കഴിയാൻ പറ്റുന്ന മാക്സിമം ഞാൻ ട്രൈ ചെയ്യും, ഞാൻ വീണ്ടും ഇത് എഴുതിയെടുക്കും, ഞാനൊരു അധ്യാപിക ആയേ എനിക്കൊരു വിശ്രമമുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങുന്നതിനെക്കാട്ടിലും നല്ലത് നോട്ടിഫിക്കേഷന് മുമ്പേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത L P U P exam crack ചെയ്യാൻ പറ്റും. എൽ ഒരു എൽ പി ടീച്ചറോ അതല്ലെങ്കിൽ യു പി ടീച്ചറോ നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും ആകാൻ പറ്റും. ഇപ്പോൾ പല ആളുകളും ഈ L P U P exam കഴിഞ്ഞ് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ ഡിപ്രഷനൊന്നും അടിച്ചിരുന്ന് നിങ്ങളുടെ ഉള്ള സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. നമ്മളിപ്പോൾ നമുക്ക് ഇനിയും സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഇനി എത്രയൊക്കെ പി എസ് സി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്രയൊക്കെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ എഴുതിയിട്ടാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളത് ക്രാക്ക് ചെയ്തെടുക്കും. ഞാൻ എൽ പി ടീച്ചറോ അല്ലെങ്കിൽ യു പി ടീച്ചറോ ആയിരിക്കും എന്നൊരു will power നിങ്ങളിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഗോളിലേക്ക് നിങ്ങൾ എത്തുന്നതായിരിക്കും. അതിന് ഞാൻ നിങ്ങളെ എന്നിൽ കഴിയുന്ന മാക്സിമം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ വീഡിയോസിൽ പറയുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ വേണമോ, എൽ പി യു പി ആയിട്ട് എത്ര പേര് എൻ്റെ ഒപ്പമുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അത് എൻ്റെ ഒരു എനിക്കൊരു പ്രചോദനമാണ്. ടീച്ചിങ് എന്ന് പറയുന്നത് എൻ്റെ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രൊഫഷനാണ് അധ്യാപനം. അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഒരു അവസരങ്ങളും നഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഒരുപാട് എന്താണ് തകർച്ചകൾ ഉണ്ടായെങ്കിലും നിങ്ങൾ ആ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ വിജയത്തിലേക്ക് ചെല്ലും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കോൺഫിഡൻസോടുകൂടി ഇരിക്കുക. നമ്മളെല്ലാവരും വിജയിക്കും. നമ്മൾ നാളത്തെ അധ്യാപകരായി മാറും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും നമസ്കാരം.